Industry hit നേട്ടത്തോടൊപ്പം മലയാളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ സിനിമയാണ് Lokah chapter one Chandra. O T ടിയിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ചിത്രം. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. തിയേറ്ററിൽ വമ്പൻ വിജയം നേടിയ ലോകയ്ക്കെതിരെ ഒ ടി ടിയിൽ ചില ആളുകളുടെ വിമർശനമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ലോകയ്ക്ക് ഗംഭീര അഭിപ്രായം ഒ ടി ടിയിൽ ഇറങ്ങിയാൽ പോലും ഉണ്ടാകുമെന്ന് പറഞ്ഞെടുത്താണ് പല പ്രേക്ഷകർക്കും തിരിച്ചടിയാകുന്ന വിമർശനങ്ങൾ എത്തുന്നത്. എവിടെ നിന്നാണ് എന്നാലോചിക്കുമ്പോഴാണ് ലോകമൊട്ടാകെ ലോക എന്ന ചിത്രം ഒ ടി ടിയിൽ എത്തിയല്ലോ. അപ്പോൾ കണ്ട പ്രേക്ഷകരും ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ളവരാണ്. ലോകയുടെ കഥ നടക്കുന്ന ബാംഗ്ലൂരുവിനെ മോശമായി കാണിക്കുന്നുവെന്നാണ് ഒരാൾ പോസ്റ്റ് ചെയ്തത്. പടം തുടങ്ങി അരമണിക്കൂർ ആകുമ്പോഴേക്ക് സിനിമയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായെന്ന് പറഞ്ഞാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. ബാംഗ്ലൂരിനെയും അവിടുത്തെ ആളുകളെയും മോശമായി കാണിക്കുന്നുവെന്നും ഹിന്ദു കഥാപാത്രങ്ങൾ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നു എന്നുമാണ് പോസ്റ്റിൽ കുറിച്ചിട്ടുള്ളത്. സ്വന്തം നാട്ടിലെ എന്തെങ്കിലും ഒരു സ്ഥലത്ത് കഥ നടക്കുന്നതായി കാണിക്കുകയും ആ സ്ഥലത്തെ മോശമായി കാണിക്കുകയും ചെയ്തുകൂടെ എന്നാണ് പോസ്റ്റിൽ ചോദിക്കുന്നത്. സിനിമയെ സിനിമയെ കാണണം എന്ന് മാത്രം പറയരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോസ്റ്റ് അവസാനിച്ചത്. സെനിറ്റ്സു എന്ന ഐ ഡിയിലാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പോസ്റ്റിന് താഴെ പലരും അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് മറുപടി പങ്കുവച്ചു. ഇതേ മോളിവുഡ് തന്നെയാണ് ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമ ചെയ്തത്. അന്നാരും പ്രശംസിച്ചില്ല, ഇന്ന് കുറ്റപ്പെടുത്തുന്നു. ബാംഗ്ലൂരിന്റെ പേര് കളയുന്ന ചില ആളുകളെ കൃത്യമായി ലോക അടയാളപ്പെടുത്തി എന്നൊക്കെയാണ് മറുപടികൾ. ഹിന്ദുക്കളെ മോശമായി ചിത്രീകരിക്കുന്ന പ്രൊപ്പഗണ്ട സിനിമയാണ് ലോകയെന്നും ചിലർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. വലതുപക്ഷ അനുഭാവമുള്ള പേജുകളാണ് ലോകയ്ക്ക് പ്രൊപ്പഗണ്ട സിനിമയെന്ന പട്ടം ചാർത്തുന്നത്. തിയേറ്ററിൽ റിലീസായ സമയത്തും ഇത്തരത്തിൽ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ചിലർ പങ്കുവച്ചിരുന്നു. തിയേറ്ററിൽ നിന്നും കണ്ട പ്രേക്ഷകരെ ആവേശത്തിലാക്കിയ ദുൽഖറിന്റെ അതിഥി വേഷത്തിനെതിരെയും ചിലർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. യാതൊരു ഇമ്പാക്റ്റും ലഭിക്കാത്ത അതിഥി വേഷമായിരുന്നു ദുൽഖറിന്റേതെന്നും തിയേറ്ററിൽ ഇതിനെങ്ങനെ കൈയടി കിട്ടിയെന്ന് അറിയില്ലെന്നുമാണ് ഒരാൾ പങ്കുവച്ച പോസ്റ്റ്. ഇതും വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. തിയേറ്ററിൽ ഹിറ്റായ ശേഷം ഒ ടി ടിയിലെത്തുന്ന സിനിമകൾക്ക് ഓവർ റേറ്റഡ് ടാഗ് ലഭിക്കുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പതിനെട്ട് രോമാഞ്ചം, വാഴ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ സിനിമകൾക്ക് ഇത്തരത്തിൽ വിമർശനം നേരിട്ടവയായിരുന്നു. ലോകയ്ക്ക് കൂടുതൽ ഹേറ്റ് ലഭിക്കുന്നത് കേരളത്തിന് പുറത്തുനിന്നാണെന്നതാണ് ശ്രദ്ധേയമായ കാര്യം.